നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് oral ക്യാൻസേഴ്സിനെ പറ്റിയാണ്, അതായത് വായിലുണ്ടാകുന്ന അർബുദത്തിനെ പറ്റി. നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലും ലോകത്തിലും ഏറ്റവും കോമണായി കാണപ്പെടുന്ന അർബുദങ്ങളിൽ ഒന്നാണ് വായിലെ അർബുദം. ഇന്ത്യയിൽ തന്നെ ഉള്ള അർബുദങ്ങളിൽ ഏറ്റവും ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്ഥാനം ഇത് മാറി മാറി എപ്പോഴും അർബുദം, വായിലെ അർബുദമാണ് ഉണ്ടാവാറുള്ളത്. വായിലെ അർബുദത്തിന് പല പല കാരണങ്ങളുണ്ട്. നമ്മുടെ ഹെറിഡിറ്ററി, മുൻപ് മുൻ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന അസുഖം ആയിരിക്കാം. രണ്ട്, മദ്യപാനം, പുകവലി, അതുപോലെ ടൊബാക്കോ ടൊബാക്കോ ചെയ്യും, പുകയില പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, ഇതെല്ലാം കാരണങ്ങളാണ്. ഇതിൽ എന്താണ് കാരണം എന്ന് നമ്മൾ പ്രത്യേകിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പല പല പഠനങ്ങളും പറഞ്ഞിട്ടുള്ളതനുസരിച്ച് ഇതിൽ ഒരു കാരണം ഒരിക്കലും ആവാൻ വഴിയില്ല. പലതും ഒത്തുചേരുമ്പോൾ നമ്മുടെ പ്രായം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ കുടുംബ പാരമ്പര്യത്തിൽ ഈ രോഗം കാണപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് എന്തെങ്കിലും സ്വഭാവ ദുസ് ദുസ്വഭാവങ്ങൾ ദുസ്വഭാവങ്ങൾ എന്ന് പറയുമ്പോൾ എപ്പോഴാണ് ഒരു സ്വഭാവം മോശമാവുന്നത്? നമുക്ക് അത് തെറ്റായി ഭവിക്കുമ്പോൾ അത് മോശം എന്ന് നമുക്ക് പറയാൻ കഴിയും. മദ്യപാനം, മദ്യപിക്കുന്ന എല്ലാവർക്കും ഒരു അസുഖം വരണമെന്നില്ല. പക്ഷേ വരുന്ന കുറച്ച് ആൾക്കാർക്ക് അതൊരു ദുശീലമായി മാറുകയാണ്. അവർക്ക് കാരണം അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. രണ്ട്, പുകവലി. പുകവലി അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങൾ. പുകയില ഉൽപ്പന്നങ്ങളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത്. പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളിൽ ശരാശരി ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാർക്ക് വരെ വായിലെ അർബുദം കണ്ടുവരുന്നതായിട്ടാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പുകവലിയോടൊപ്പം തന്നെ മദ്യപാനം കൂടെ ഉള്ളവർക്ക് ഈ ഇരുപത്തഞ്ച് ശതമാനം എന്നുള്ളത് മുപ്പത്തഞ്ച് ശതമാനം വരെയും, കുടുംബ പാരമ്പര്യം കൂടെ അതിൻ്റെ കൂടെ ചേരുമ്പോൾ ഏകദേശം അൻപത് തൊട്ട് അറുപത് ശതമാനം വരെയും നമുക്ക് വായിലെ അർബുദം വരാനുള്ള ചാൻസുകൾ വർദ്ധിക്കുന്നു. വായിലെ അർബുദം എങ്ങനെ തിരിച്ചറിയാം? വായിലെ അർബുദം തിരിച്ചറിയാനായി നമുക്ക് ആദ്യം പ്രീ ക്യാൻസറസ് കണ്ടീഷൻസ് അല്ലെങ്കിൽ പ്രീ ക്യാൻസറസ് ലീഷൻസ് എന്ന് പറയുന്ന രണ്ട് അവസ്ഥകളുണ്ടാവും. അർബുദം വരുന്നതിന് മുൻപ് തന്നെ അതിനുള്ള അടയാളങ്ങൾ നമ്മുടെ വായിൽ തന്നെ കണ്ടു തുടങ്ങും. എങ്ങനെ കാണാൻ കഴിയും? ചിലപ്പോൾ അത് ചില ഈ ഒരുപാട് നാൾ ഈ ഗുഡ്ക അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങൾ എല്ലാം ഉപയോഗിക്കുന്ന വ്യക്തികളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവരുടെ വാ തുറക്കാൻ ചെറിയ പ്രയാസമുള്ളതായിരിക്കും അവരാദ്യം പറയുക. വാ തുറക്കാൻ ഒരു പരിധിക്കപ്പുറം വാ തുറക്കാൻ അവർക്ക് കഴിയില്ല. അങ്ങനെ കഴിയാതെ വരുമ്പോഴും അവരതൊരു ദൈനംദിന കാര്യമായി കാണുകയും ഡോക്ടറെ കാണാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇത് അടുത്ത സ്റ്റേജിലേക്ക് ഒരു ക്യാൻസറായി മാറും. അതിനാണ് പ്രീ ക്യാൻസറസ് കണ്ടീഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ വായിൽ വെള്ളപ്പാടുകൾ വെള്ളപ്പാടുകളോ ചുമന്ന പാടുകളോ, നമ്മൾ ചുരണ്ടിക്കളഞ്ഞാൽ പോവാത്ത വെള്ളപ്പാടുകളോ ചുമന്ന പാടുകളോ കുറെ നാളുകൾ കാണുകയാണെങ്കിൽ ഇതും ഒരു അടയാളമാണ്, ഇത് ക്യാൻസറിലേക്ക് പോവുകയാണ് എന്നുള്ള ഒരു അടയാളമാണ്. വാ തുറക്കാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥയെ പറ്റി ഞാൻ പറഞ്ഞു. വാ തുറക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയിൽ കൂടെയുള്ള ആളുകൾ ഒരു വിരലിട്ട് ആ പറ്റാത്ത രോഗി എന്ന് നമ്മൾ വിളിക്കുന്നില്ല, വ്യക്തിയുടെ വായിലൊന്ന് തൊട്ടു നോക്കുകയാണെങ്കിൽ തടി പോലെ ശക്തമായിരിക്കും അദ്ദേഹത്തിന്റെ വായുടെ പാർശ്വ തലങ്ങളെല്ലാം വളരെ കട്ടിയായിരിക്കും. ആ കട്ടിയായിരിക്കുന്ന ഒരു കണ്ടീഷനെയാണ് oral സബ്മ്യൂക്കസ് ഫൈബ്രോസിസ് എന്ന് നമ്മൾ ശാസ്ത്രീയ നാമത്തിൽ പറയുന്നത്. അത് അർബുദത്തിനോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. രണ്ടാമത് ഈ വെള്ളപ്പാട് അല്ലെങ്കിൽ ചുവന്ന പാട് എന്ന് പറയുന്നതും ഒരു അടയാളമാണ്, എപ്പോൾ വേണോ നമുക്കിത് അർബുദത്തിലേക്ക് മാറാമെന്നുള്ളത്. ഈ രണ്ടവസ്ഥയിലും കൃത്യമായി നമ്മൾ മരുന്നുകൾ കൊണ്ട് അവിടെ ഇടപെടുന്നു. അതുപോലെ തന്നെ ഈ ഉള്ള ദുശീലം എന്താണോ അത് നിർത്തുന്നു. ഈ അവസ്ഥയിൽ നമുക്ക് ആ രോഗിയെ രക്ഷിക്കാൻ കഴിയും ഒരു പരിധി വരെ. ഇത് കഴിഞ്ഞ് അത് അർബുദത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണങ്ങാത്ത മുറിവുകളായും അല്ലെങ്കിൽ വളരുന്ന ചില പാടുകളായും ഇത് വായിൽ കണ്ട് അതൊരു അർബുദത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷിക്കാനുള്ള ഒരു ചാൻസ് ഇപ്പോൾ നമുക്കൊരു എൺപത് ശതമാനം ഉണ്ടെങ്കിൽ അന്നൊരു ഇരുപത് ശതമാനമേ അവിടെ ഉണ്ടാവുകയുള്ളൂ.